ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു സിമ്പിൾ വീടാണ് ഈ വീടിന്റെ ഒരു ലുക്ക് നിങ്ങൾ കണ്ടോട്ടാ വളരെ നല്ല എന്താ പറയണ ഒരു പഴയ ഒരു തറവാടെ ലുക്ക് എന്നൊക്കെ പറയൂലെ അതേ കൊടുത്തൊരു വീട് കാർപോറൊക്കെ സെപ്പറേറ്റ് ആണ് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾ കാണോട്ടെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം ഞാൻ ഇതിന് ഫുൾ ഡീറ്റെയിൽ പിന്നെ അത് തന്നെ പറയുകയും ചെയ്യുക അപ്പം നിങ്ങളത് കണ്ടു നോക്കട്ടെ ഫുൾ ഗ്രാൻഡായിട്ട് കണ്ടിട്ടേക്കണം റോസിൽക്ക് ആണ് ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തേക്കണം ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ നല്ല വിശാലമായ ലിവിങ് ഏരിയ സീലിംഗ് ഓർക്കൊക്കെ ഉണ്ട മച്ചുപോലെ ചെയ്തു ഇനി അകത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയ നിങ്ങളുടെ ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഒക്കെ ഡൈനിങ് ഏരിയ അവിടെ തന്നെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ഉണ്ട് അത്യാവശ്യം നല്ല വരിപ്പുള്ള രണ്ട് ബെഡ്റൂം ഡ്രസ്സിംഗ് ഏരിയ അതിന്റെ കൂടെ തന്നെ അതിന്റെ ബാത്റൂമ് അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു ബാത്റൂമും വലിയ ആർഭാടവും കാര്യങ്ങളൊന്നുമില്ല എന്ന സിമ്പിൾ ഒരു വീഡിയോ ആണ് അപ്പൊ എല്ലാവരും ലൈക്ക് അടി ശേഷം വീഡിയോ താങ്ങോട്ടെ ഇതൊരു റിക്വസ്റ്റ് ആണ് ഇനി നമുക്ക് ഇതിന്റെ വാഷ് കൗണ്ടർ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടേ ഇവിടെയാണ് ഇതിന്റെ വാഷ് കൗണ്ടർ ഏരിയ വന്നത് അല്ല ഇതാണ് ഇതിന്റെ വാഷ് കൗണ്ടർ വന്നത് അതും നല്ല എന്താ പറഞ്ഞ കുറച്ച് ചുമർചിത്രമൊക്കെ വരച്ച് നല്ലൊരു സെറ്റപ്പ് കാണാനൊക്കെ നല്ല ഭംഗിയാക്കി നിർത്തിയേക്കിനും കാരണം ഓവറായിട്ടും ഉള്ള സെറ്റപ്പ് ഒന്നുമില്ല ഇനി നിങ്ങളുടെ കിച്ചൺ കാണാം കിച്ചൺ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ ആണ് ഈ വീട്ടിനുള്ളത് എന്താ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളുണ്ട് അതിന് തൊട്ട് ഇപ്പറ നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള ഒരടപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതായത് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ളൊരു ഇടപ്പാണിത് തീ കത്തിനേക്ക് ഇത് വാങ്ങിച്ചു വരണമെങ്കിൽ തീ കത്തിക്കാനൊക്കെ ഉള്ളൊരു ടൈലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കരി പിടിച്ച് തന്നെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട് അതായത് നല്ല രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമിൻ്റെ ഒക്കെ ലുക്ക് നോക്കി വേണ്ട വേറൊരു സിമ്പിൾ വീടാണ് വേറെ ഒരു ഇതൊന്നും വേണ്ട അതിന്റെ ബാത്റൂം പിന്നെ നമുക്ക് മുകളിലോട്ട് വരാം മൊത്തം ആണ് റോസ് സിൽക്ക് ഗ്രാൻറ്റാണ് ഇട്ടേക്കണം മൊത്തം ഹാൻഡ്രൈലൊക്കെ സ്റ്റീലും അതുപോലെ തന്നെ ഗ്ലാസ് ആണ് കൊടുത്തേക്കണം എല്ലാം നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു കോമൺ ബാത്റൂമ് മുകളിലുണ്ട് അതിനൊക്കെ കാണിച്ചത് അടുത്ത ബെഡ്റൂം ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു ലെങ്ത് കണ്ട നല്ല സൗകര്യമുള്ള രണ്ടാമത്തെ ബെഡ്റൂം അതിന്റെ ബാത്ത്റൂം മുകളില് രണ്ട് ബെഡ്റൂം രണ്ട് ബാത്ത്റൂമാണ് ഇനി ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബാൽക്കണി ഉണ്ട് അത്യാവശ്യം നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയൊരു സെറ്റപ്പിലൊരു ബാൽക്കണിവിടെ നോക്കുക ഇവിടെ ഇരുന്ന് ഇറങ്ങി നല്ല കാറ്റാണ് വേണ്ട അവിടെ നിന്ന് വന്ന കാറ്റ് ഉണ്ടെങ്കില് തുറസ്സായിട്ട് ഇടയ്ക്കാൻ നല്ല വേണ്ട ടാർ റോഡ് ഫ്രണ്ട് ആയി ടാർ റോഡാണ് ഈ വന്നത് നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് നല്ല ലുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലുക്ക് ഒരു വീട് ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം കാരണം നമ്മൾ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ അപ്പം ഈ വീടിന്റെ വീട് ഞാൻ പറഞ്ഞത് പതിനഞ്ച് സെന്റ് സ്ഥലമാണ് അതുപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കണ്ട ആട്ടുകെട്ടിലൊക്കെ കണ്ട സിറ്റോട്ടിന് സെപ്പറേറ്റ് ഒരു സിറ്റോട്ടിൻ്റെ ഒരു പോർഷൻ അവിടെ കണ്ട അവിടെ ഒരു ഇരുന്ന് ആടാൻ പറ്റിയൊരു കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഗുരുവായൂരാണ് ഗുരുവായൂർ അഞ്ഞൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അപ്പൊ ഈ വീട് വാങ്ങാൻ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇതിന്റെ ഉടമസ്ഥ ചോദിക്കണത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് അപ്പൊ ഈ വീട് ആരെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അതുപോലെ തന്നെ നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് വില കുറഞ്ഞ വീഡിയോകളാണ് കൂടുതലും ചെയ്തത് ഇതിപ്പോ അതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം വന്നതാണ് കാരണം നമുക്ക് മഴയൊക്കെ കാരണം വീഡിയോ എടുക്കാൻ പോകാൻ പറ്റിയില്ല അത് കാരണം ഉണ്ടാകും ഇപ്പൊ വീണ്ടും വലിയ വീടിന് വന്നത് അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞ് തരണമെങ്കിൽ കുറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളാണ് അമ്പത് ലക്ഷത്തി താഴെയുള്ള കുറെ വീടുകളാണ് അമ്പത് ലക്ഷത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് ഇടയ്ക്കുള്ള കുറെ വീടുകളാണ് നമ്മളിതിന് ചെയ്യാൻ പോണത് അപ്പൊ അത് അങ്ങനത്തിനുള്ള ആവശ്യക്കാരുള്ളവരൊക്കെ ഒക്കെയുള്ള വീഡിയോ ഞാൻ ഇപ്പൊ വന്നിട്ടുണ്ട് രണ്ട് വെയിൽ കളിങ്ങനുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ആ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ് അപ്പൊ അത് നമ്മളെല്ലായിടത്തും ഉണ്ട് ഇപ്പൊ നമ്മൾ കുറേ കൊറേ സെറ്റ് ചെയ്ത് വെച്ചേക്കിനാണ് അപ്പൊ എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വീഡിയോ വേണ്ട കാരണം വില കുറവാണെന്ന് പറഞ്ഞിട്ട് നമ്മ ഈ ചപ്പും ചോറുമ്പോൾ വൃത്തിമേന ഇല്ലാത്ത വീടുകളൊന്നും കൊണ്ടുപോയില്ലടാ നിങ്ങക്ക് കൊണ്ടുവന്ന വീട് നിങ്ങൾ കണ്ടു നോക്കിക്കോ നല്ല പെയിൻറെ ചില വൃത്തി മേന ഉള്ള നല്ല വീടുകളായിരിക്കും അന്വേഷിച്ച് കൊണ്ടുവന്ന് തന്നത് അതായത് ഇപ്പൊ ഈ വില കുറഞ്ഞ വീടുകൾ ചെയ്യാൻ പോണത് എല്ലാനും അതെ എല്ലാരും നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കണ വീടുകളാണ് എല്ലാവരും അഞ്ച് സെന്റിന് മേലിലോട്ടുള്ള സ്ഥലമുള്ള വീടുകളാണ് വില കുറവാണെന്ന് വെച്ചാൽ നമുക്ക് ഇത്തിരി സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ വേണമല്ലോ കാരണം എന്തെങ്കിലും ഒരു എന്താ പറഞ്ഞാൽ ഈ വേസ്റ്റൊക്കെ ഇട്ടൊന്ന് കത്തിക്കാനാ എന്തെങ്കിലും ഒരു പച്ചക്കറി എന്തെങ്കിലും കൃഷി ചെയ്യാനാ അപ്പൊ അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉള്ളതാണ് ഇപ്പം ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വച്ചേക്കണം ഇപ്പം ഒരു ഇ ഇരുപത്തഞ്ചോടെ മേലിലോട്ട് ഒരു നാൽപ്പത്തഞ്ച് നാപ്പത്തേഴ് റേറ്റിലൊക്കെ നമുക്കൊരു അഞ്ചു പത്തെണ്ണം അഞ്ചു പത്ത് വീടോ സെറ്റ് ചോദിച്ചിട്ടുണ്ടോ എല്ലായിടത്തും കൂടി അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് വീറ്റിയാ സബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള വീട് നിങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കെടുക്കുക ഏഹ് നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും പറയല്ലോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല കാരണം നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വീട് കിട്ടുക അതാണ് ആവശ്യം അപ്പോൾ ഇത് പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണത് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാണ്ട് പോകരുത് ഇപ്പൊ ഇതേ കൂടെ തന്നെ ഇപ്പൊ നമ്മുടെ വ്യൂവേഴ്സ് കുറെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് ഉണ്ട് അവരൊക്കെ ലാസ്റ്റാ കാണുള്ളത് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ കണ്ടു കണ്ടുകഴിഞ്ഞിട്ടാ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുള്ളൂ മനസ്സിലെ അപ്പോഴേക്കും ഇത് ആവശ്യക്കാർ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടാവും അപ്പൊ നിങ്ങൾ അത്യാവശ്യക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടാതെ പോകും അതുകൊണ്ടാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് അത് അല്ലാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്ക് വേറെ വലിയ കാര്യമൊന്നുമില്ല കാരണം ഇത് കുറെ സബ്സ്ക്രൈബർ ആയിട്ടൊന്നും ഒരു ഒരു ഉപകാരമില്ല നമുക്ക് നല്ല നല്ല വീഡിയോകളുടെ കച്ചവടം നടക്കണം എന്നാൽ മാത്രമേ നമുക്ക് ഉപകാരമുള്ളൂ അല്ലാതെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയോണ്ട് ഒരു കാര്യവും ഇല്ല അപ്പൊ ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ച് ഇതാണ് നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം അതായത് നമ്മളൊരു വീഡിയോ ഇട്ട് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണം അപ്പൊ ഒരു വില കുറഞ്ഞ ഇപ്പം നിങ്ങളൊരു വില കുറഞ്ഞ വീട് നിങ്ങൾ അന്വേഷിച്ചിരിക്കുന്ന ആയിരിക്കുള്ളൂ അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്ന അപ്പോൾ നിങ്ങളത് കാണാണ്ട് പോകും മനസ്സിലെ നിങ്ങൾ അവരന്വേഷിച്ചിരിക്കുമ്പോഴായിരിക്കും ഞാനൊരു വീഡിയോ ചെയ്യണം പക്ഷേ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരൊറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ കാണാണ്ട് പോകും അപ്പൊ കാണാണ്ട് പോവാതിരിക്കാൻ വേണ്ടിയാണത് സബ്സ്ക്രൈബ് ചെയ്ത് വെല്ലേക്കിനെ എനേബിൾ ചെയ്ത് വെക്കാൻ പറയണം അല്ലാണ്ട് വേറൊരു കാര്യമില്ല ഇതുകൊണ്ട് മനസ്സിലായി കുറെ സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ട് ഒരു കാര്യമില്ല നമുക്കിപ്പോൾ ഒരു നാൽപ്പത്തയ്യായിരം വ്യൂ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നപ്പോഴുള്ള വ്യൂസ് തന്നെ ഇപ്പോഴുള്ള വ്യൂസ് തന്നെയാണ് അല്ലാണ്ട് അതിനകത്ത് വേറെ വ്യത്യാസമൊന്നും വരൂല ആവശ്യക്കാരിക്കുള്ള കാര്യങ്ങൾ കിട്ടും അപ്പൊ എല്ലാവരോടും ഇത് പറയണതിന്റെ കാരണതാണ് അല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് വലിയ ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല എനിക്കതിപ്പോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് വീഡിയോ എത്താൻ വേണ്ടിയാണ് ഞാൻ ഈ പറയണത് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഒക്കെ എനേബിൾ ചെയ്ത് ചെയ്യാനുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടാണോ നിങ്ങൾക്ക് നിങ്ങളെ ഉദ്ദേശിച്ച സ്ഥലത്താണോ നിങ്ങളെ വില കൊണ്ടത് ചേരണ്ട അങ്ങനെയൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പത്തന്നെ ഈ വീട് ആ വീട് വാങ്ങിക്കാൻ പറ്റും ആ നമ്മളപ്പ തന്നെ കോൺടാക്ട് ചെയ്ത് നമ്മളപ്പോ ഓണറായിട്ട് കണക്ട് ചെയ്ത് തരും നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് വീട് കാണാൻ ഇഷ്ടപ്പെട്ട് ചെയ്യാനുണ്ടെങ്കിൽ വീട് വാങ്ങാം മനസ്സിലായി അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടയുന്ന പടയുന്നുണ്ട് നടക്കും അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് അല്ലാണ്ട് നമുക്കിപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒരു ഇതും ഇല്ല നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇപ്പം ഞങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യണം നിങ്ങളുടെ ഒരു രൂപ പോലും നമ്മൾ കമ്മീഷൻ മേടിക്കില്ല അപ്പം നിങ്ങൾ വീട് വാങ്ങിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വീടിൻ്റെ ഓണറോടാണ് അല്ല നമുക്ക് ആർക്കും നിങ്ങൾ ഒരു ഒരു പൈസ പോലും കമ്മീഷൻ തരേണ്ട കാര്യമില്ല നിങ്ങൾ ആ വീട് വീട്ടുകാർ എന്താണെന്ന് പറയണ വില അത് നിങ്ങൾ ബാർഗെയിൻ ചെയ്ത് കുറച്ച് നിങ്ങളുടെ വിലക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് പറ്റണ രീതിക്ക് നിങ്ങളുടെ വാങ്ങിക്കുക അത് എത്രയും ബാർഗനിങ് ചെയ്ത് കൊറക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വാങ്ങിക്കുക അപ്പൊ